നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഏറെ നാളത്തെ സംഘർഷങ്ങൾ, ലഹള, ഇതിനൊക്കെ ശേഷം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മണിപ്പൂർ ശാന്തമാണ്. മണിപ്പൂർ എന്ന സംസ്ഥാനത്ത് എന്തൊക്കെ മാറ്റങ്ങൾ വന്നു എന്ന് കലാപ സമയത്ത് അവിടെ റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകർ ഇന്നിപ്പോൾ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി അവിടെ എത്തുമ്പോൾ നേരിട്ട് അനുഭവിച്ചറിയുകയാണ്. അന്ന് സ്കൂളുകൾ അടപ്പായിരുന്നു, റോഡുകളും മറ്റ് നിരത്തുകളുമെല്ലാം ശൂന്യമായിരുന്നു, കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നിരുന്നു, എങ്ങും കർഫ്യൂ മാത്രമായിരുന്നു. എപ്പോൾ വേണമെങ്കിലും ഒരു സംഘർഷം പൊട്ടിപ്പുറപ്പെടാം എന്നൊരു ഭീതിയായിരുന്നു എല്ലാവരുടെയും മുഖത്ത്. ആ ഭീതി മണിപ്പൂരിനെ വല്ലാതെ ബാധിച്ചിരുന്ന ഒരു സമയമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ സമാധാനം ആ സംസ്ഥാനത്തേക്കും മടങ്ങി വന്നിരിക്കുന്നു. മണിപ്പൂരിൻ്റെ പല ഭാഗങ്ങളിലും ഇപ്പോൾ ജനജീവിതം സാധാരണഗതിയിലാണ്. റോഡിൽ വാഹനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. സ്കൂളുകളും മറ്റ് ഓഫീസുകളും മറ്റ് സ്ഥാപനങ്ങളും എല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. അത് നേരിട്ട് കാണാൻ പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനം വഴി മാധ്യമപ്രവർത്തകർക്ക് സാധിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കേരളത്തിലെ പല മാധ്യമപ്രവർത്തകരും അത് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഇന്ന് പ്രധാനമന്ത്രിയുടെ മണിപ്പൂർ സന്ദർശനം, പ്രധാനമന്ത്രി എന്തുകൊണ്ടാണ് മണിപ്പൂരിൽ പോകാത്തത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. ഇപ്പോഴിതാ പ്രധാനമന്ത്രി മണിപ്പൂർ സന്ദർശനം നടത്തിയിരിക്കുന്നു. ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ മണിപ്പൂർ സന്ദർശനം അത് തീർച്ചയായും ചരിത്രത്തിൽ ഇടം നേടുന്ന ഒരു സന്ദർശനമായിരിക്കും. 8500 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് അദ്ദേഹം മണിപ്പൂരിൽ പ്രഖ്യാപിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അതുപോലെ തന്നെ BJPക്കുമെതിരെ വലിയ വികാരം അവിടെ നിലനിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ ആളുകൾ സത്യത്തിൽ ഇത് കാണേണ്ടതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മണിപ്പൂരിൽ വലിയ രീതിയിലുള്ള സ്വാഗതമാണ് അവിടുത്തെ തദ്ദേശ ജനത നൽകിയത്. അവിടുത്തെ പ്രാദേശിക കലാരൂപങ്ങളും മറ്റും അവതരിപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മണിപ്പൂരിൽ ഊഷ്മളമായ സ്വീകരണമാണ് മണിപ്പൂർ ജനത നൽകിയത്. മാത്രമല്ല, പതിനായിരക്കണക്കിന് ജനങ്ങൾ അണിചേർന്ന ഒരു പടുകൂറ്റൻ റാലിയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിസംബോധന ചെയ്യുകയും ചെയ്തു. ഈ റാലിക്ക് മുമ്പ് ഇംഫാലിൽ നിന്നും അദ്ദേഹം ചുരാചന്ദ്പൂരിലേക്ക് നടത്തിയ യാത്ര അത് വളരെ പ്രസിദ്ധമാണ്. കാരണം റോഡ് മാർഗമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംഘർഷബാധിതമായ മണിപ്പൂർ സംസ്ഥാനത്ത് കൂടി യാത്ര ചെയ്തത്. ഇത് കുക്കി സാന്നിധ്യമുള്ള മേഖലകളാണ്. കുക്കികൾക്ക് വളരെയധികം ശക്തി കേന്ദ്രങ്ങളായിട്ടുള്ള മേഖലകളിലൂടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി റോഡ് മാർഗം ഇന്ന് യാത്ര ചെയ്തത്. അതിനുശേഷം അദ്ദേഹം പതിനായിരക്കണക്കിന് ജനങ്ങൾ അണിനിരന്ന ഒരു പടുകൂറ്റൻ റാലിയെ അഭിസംബോധന ചെയ്തു. ആ റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് മണിപ്പൂർ ജനതയുടെ ഹൃദയങ്ങൾ കീഴടക്കുന്ന വാക്കുകളാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് മണിപ്പൂർ അടക്കമുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ തൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ചെയ്ത വികസന പ്രവർത്തനങ്ങളാണ് അദ്ദേഹം എടുത്തു പറഞ്ഞത്. മണിപ്പൂരിലടക്കം ഒട്ടനവധി വികസന പദ്ധതികൾ കൊണ്ടുവരാൻ ഈ രാജ്യത്തിന് സാധിച്ചിട്ടുണ്ട്. മണിപ്പൂരിലടക്കം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ തൻ്റെ സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. 1 ലക്ഷത്തിൽ പരം കുടുംബങ്ങൾക്ക് സൗജന്യമായി നമ്മൾ വൈദ്യുതി നൽകുന്നുണ്ട്. കുടിവെള്ളം അത് മലയോര മേഖലകളിലും മറ്റും എത്തിക്കുക വളരെ പ്രയാസമായിരുന്നു. ആ കുടിവെള്ളം എത്തിച്ചു.
മണിപ്പൂരിലെ വളരെ പ്രധാനപ്പെട്ട മേഖലകൾ, ഗ്രാമഗ്രാമാന്തരങ്ങൾ, ഇവിടങ്ങളിലെല്ലാം ആശുപത്രി സൗകര്യം എത്തിച്ചു. അവിടെ മെഡിക്കൽ കോളേജ് ഇല്ലാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു, അതും അവിടെ എത്തിക്കാൻ സാധിച്ചു. മാത്രമല്ല, നിരവധി അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളും മണിപ്പൂരിന് വേണ്ടി ചെയ്യാൻ തൻ്റെ സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വികസനം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ സമാധാനം ആവശ്യമാണ്. സമാധാനമില്ലാത്ത ഒരു സംസ്ഥാനത്ത് വികസനം ഒരിക്കലും വരികയില്ല. അതുകൊണ്ട് തന്നെ അക്രമത്തിൻ്റെ പാത വെടിയാൻ സമയമായി. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള വിഘടനവാദ പ്രവർത്തനങ്ങളും അക്രമ പ്രവർത്തനങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഭൂരിഭാഗവും അക്രമരഹിതമാണ്. നിരവധി സംഘടനകളുമായി സമാധാന കരാർ ഒപ്പിടാൻ സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. മണിപ്പൂരും സമാധാനത്തിൻ്റെ പാതയിലേക്ക് മടങ്ങി വരണമെന്ന ആഹ്വാനമാണ് അദ്ദേഹം നൽകിയത്. എല്ലാവരുടെയും സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടും. ആ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടേണ്ടത് സമാധാനത്തിൻ്റെ പാതയിലൂടെയാണ് എന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. മാത്രമല്ല, അവിടെ പ്രവർത്തിക്കുന്ന എല്ലാ സംഘടനകളോടും അദ്ദേഹം പറഞ്ഞത് ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും പാതയിലേക്ക് മടങ്ങി വന്ന് ആ ആഗ്രഹ സാഫല്യം നേടണം എന്നാണ്. ജനങ്ങൾ സമാധാനത്തിൻ്റെ പാത തിരഞ്ഞെടുക്കണമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. മാത്രമല്ല, താനും കേന്ദ്ര സർക്കാരും എന്നും മണിപ്പൂരിനൊപ്പം ഉണ്ടാകും, മണിപ്പൂരിലെ സംഘടനകൾക്കുണ്ടാകും, മറ്റാവശ്യങ്ങളെല്ലാം നമുക്ക് ചർച്ചകളിലൂടെ പരിഹരിക്കാം എന്ന ഒരു സന്ദേശമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് മണിപ്പൂർ ജനതയ്ക്ക് നൽകിയത്. മണിപ്പൂരിൽ അദ്ദേഹം ഇത്ര വിശാലമായ ഒരു യാത്ര നടത്തുമെന്നും ഇംഫാലിൽ നിന്നും ചുരാചന്ദ്പൂരിലേക്ക് അദ്ദേഹം റോഡ് മാർഗം യാത്ര നടത്തുമെന്നും അദ്ദേഹത്തിൻ്റെ റാലിയിലേക്ക് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങൾ ഒഴുകിയെത്തുമെന്നും ആരും ഒന്നും പ്രതീക്ഷിച്ചതല്ല. അദ്ദേഹം അവിടെ പോയി ചില സ്വകാര്യ ചടങ്ങുകളിൽ പങ്കെടുത്ത് അദ്ദേഹം സാന്നിധ്യം അറിയിച്ച്, മണിപ്പൂരിൽ സാന്നിധ്യം അറിയിച്ച് തിരിച്ചു വരും എന്നാണ് അദ്ദേഹത്തിൻ്റെ യാത്രാ പരിപാടി പുറത്തു വരുന്നത് വരെ എല്ലാവരും കരുതിയത്. പക്ഷേ അദ്ദേഹം അങ്ങനെ ആയിരുന്നില്ല. ഏതൊരു സംസ്ഥാനങ്ങളും സഞ്ചരിക്കുന്നത് പോലെ അദ്ദേഹം കശ്മീരിൽ എങ്ങനെ സഞ്ചരിക്കുന്നുവോ അങ്ങനെ തന്നെയാണ് കേരളത്തിലും സഞ്ചരിച്ചത്. കേരളത്തിൽ എങ്ങനെ സഞ്ചരിക്കുന്നുവോ അങ്ങനെ തന്നെയാണ് ഇന്ന് മണിപ്പൂരിലും സഞ്ചരിച്ചത്. യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ അദ്ദേഹം കുക്കികളുടെ ശക്തി കേന്ദ്രങ്ങളിലൂടെ യാത്ര ചെയ്തു പോയി ജനഹൃദയങ്ങളെ കയ്യിലെടുത്തു. മണിപ്പൂർ ജനതയ്ക്ക് ആശ്വാസം നൽകി. മണിപ്പൂർ ജനതയ്ക്ക് വേണ്ടി തൻ്റെ സർക്കാർ ചെയ്ത കാര്യങ്ങൾ അക്കമിട്ട് നിരത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ വികസന പാതയിലൂടെ ഈ രാജ്യത്തിനൊപ്പം നിൽക്കാൻ, സമാധാനപരമായി പ്രവർത്തിക്കാൻ അദ്ദേഹം എല്ലാ സംഘടനകളോടെയും ആത്മാർത്ഥമായി തന്നെ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.